എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ തിരൂർ കിൻഷിപ്പിലെ അംഗങ്ങൾ വലിയ തിരക്കിലാണ്. മഴക്കാലം കൂടിയെത്തിയപ്പോൾ കുടനിർമ്മാണവും അച്ചാറ് നിർമ്മാണവും വസ്ത്രനിർമ്മാണവും ഒക്കെയായി അവരെല്ലാവരും പണിപ്പുരയിലാണ്. ഭിന്നശേഷിയുള്ളവരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന തിരൂരിലെ കിൻഷിപ്പ് ഒരു ജനതയ്ക്ക് മുഴുവൻ മാതൃകയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ പരിമിതികളെ തോൽപ്പിച്ച് അവർ മുന്നേറുകയാണ്. വേനലവധി കഴിഞ്ഞ് സ്കൂളുകളെല്ലാം തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുടനിർമ്മാണത്തിന്റെ തിരക്കിലാണ് ഇവരിപ്പോൾ.
നമസ്കാരം, നമ്മളിപ്പോഴുള്ളത് തിരൂർ കിൻഷിപ്പിലാണ്. ഏകദേശം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സ്കൂളുകളൊക്കെ അവധിക്കാലം കഴിഞ്ഞ് തുറന്നു തുടങ്ങും. മാത്രമല്ല മഴക്കാലം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തിരൂർ കിൻഷിപ്പിലെ അംഗങ്ങളെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. അവരെ കുട നിർമ്മാണവും അച്ചാർ നിർമ്മാണവും അതുപോലെ തന്നെ വസ്ത്രനിർമ്മാണവും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ് അവർ. ഇവിടെ ഇപ്പോൾ കിൻഷിപ്പിന്റെ ഈ ഒരു കെട്ടിടത്തിൽ അതിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വിപുലമായിട്ട് തന്നെ അവരുടെ സെയിലിംഗ് ഒക്കെ നടക്കാറുണ്ട്. എല്ലാ മാസങ്ങളിലും സെയിലിംഗ് നടക്കാറുണ്ട്. പ്രത്യേകിച്ച് അച്ചാറിലെ ചില സ്പെഷ്യൽ മാങ്ങാ അച്ചാറുകളൊക്കെ ഭയങ്കരമായിട്ട് സെയിലിംഗ് നടക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള അംഗങ്ങളോട് തന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
കുടനിർമ്മാണം കൂടാതെ നിസ്കാരക്കുപ്പായം, കസ്റ്റമൈസ്ഡ് ഡ്രസ്സുകൾ, ചവിട്ടി, ഹാൻഡ് വാഷ്, ക്ലീനിംഗ് ലിക്വിഡുകൾ, വിവിധതരം അച്ചാറുകൾ, ജ്വല്ലറികൾ തുടങ്ങി നിരവധി ഉത്പന്നങ്ങൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്. കിൻഷിപ്പിൽ വന്ന ശേഷമാണ് സ്വയം തൊഴിൽ നേടുന്നതും അതിലൂടെ വരുമാനം കണ്ടെത്താൻ സാധിച്ചതെന്നും ഇവർ പറയുന്നു.
നല്ല കമ്പനി, നല്ല കുടയാണ്. പിന്നെ ഞങ്ങളിതേപോലെ കൈത്തുന്നി നല്ല അടിപൊളിയായിട്ടാണ് കൈത്തുന്നി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കമ്പനിയിലിങ്ങനെ കിട്ടുന്ന പോലത്തെ അല്ല, കമ്പനി മെറ്റീരിയൽസ് തന്നെയാണ് ഇറക്കിയിട്ടുള്ളത് ഈ പ്രാവശ്യം. ക്വാളിറ്റി കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കുറച്ച് ക്വാളിറ്റി കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ്ങിന് കുറച്ച് മാറ്റമുണ്ട് പറഞ്ഞപ്പോൾ നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കമ്പനി മെറ്റീരിയൽസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഇങ്ങനെ കളർ കുടയായിട്ടും പിന്നെ നമ്മളെ ചിൽഡ്രൻസ് കുടയായിട്ടും ബ്ലാക്ക് കുടയായിട്ടും ഒക്കെ അങ്ങനെ നല്ല സ്റ്റിച്ചിങ്ങിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കും.
നിങ്ങളിപ്പോ ഇത് എങ്ങനെ ദിവസത്തിൽ എത്ര ഇത്ര കുട നിർമ്മിക്കുക എന്നുള്ളൊരു കണക്കുണ്ടോ?
ഓരോരുത്തർ നാലെണ്ണം തുന്നുന്നവരുണ്ട്, അഞ്ചെണ്ണം തുന്നുന്നവരുണ്ട്, രണ്ടെണ്ണം തുന്നുന്നവരുണ്ട്. പിന്നെ എക്സ്പീരിയൻസ് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ വർക്ക് കൊടുക്കുന്നുണ്ട് ഓരോരുത്തർക്കും ഇങ്ങനെ. പിന്നെ ഒരു ദിവസം അതിന്റെ ഇത് ട്രെയിനിങ് കാണിച്ചു കൊടുക്കും. പിറ്റേ ദിവസം അവരെ വീട്ടിലേക്ക് വർക്ക് കൊടുക്കും. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് അവർ വർക്ക് ചെയ്ത്.
ഞങ്ങളിപ്പോൾ പുതുതായി തുടങ്ങിയതാണ് കുടന്റെ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് പഠിച്ച സ്വയം തൊഴിലാണ്. ഏകദേശമൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി തീർന്നിട്ടുണ്ട്. ഇനി അത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ടോ?
ആ, ഓ, ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ വന്ന ശേഷം പഠിച്ചത്?
ആ, ഇവിടെ വന്നിട്ട് പഠിച്ചതാണ്.
ഇവിടെ ഇപ്പം നിങ്ങൾ എത്രയായി? ഒരുപാടായോ?
ഇല്ല, ഞാൻ ഏകദേശം ഒരു വർഷം കേട്ടോ.
ഒരു വർഷമായി. ഇപ്പൊ ഈ കുട നിർമ്മാണം എന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞു നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതിനെ പറ്റി ഒന്ന് പറയൂ.
അതെ, നല്ല നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല വർക്കൊക്കെ ഫിനിഷിങ് വർക്ക് നല്ല നല്ല കണ്ടീഷനുള്ള സാധനങ്ങളാണ്.
ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒരു വരുമാനം തീരെ ഒന്നിനും കഴിയില്ല എന്ന് വിചാരിച്ചിരുന്നിരുന്നവരാണ് ഇങ്ങനെ ഒരു വരുമാനം കണ്ടെത്താമെന്നുള്ള ഒരു ഇത് ഞങ്ങൾക്ക് ഈ കിൻഷിപ്പ് എന്ന ഈ സ്ഥാപനത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് പറ്റി. ഒന്നിനും കഴിയില്ല എന്ന് കരുതിയിരുന്നവർക്ക് ഞങ്ങൾക്ക് എല്ലാത്തിനും കഴിയും, ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകളുണ്ട് എന്നുള്ള ആ ഒരു ബോധവും ആ ഒരു ഇതും ഞങ്ങൾക്ക് വന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഒരുപാട് മാറ്റങ്ങൾ ശാരീരികമായി ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങളൊന്നും തോന്നുന്നില്ലായിരിക്കാം, പക്ഷേ മാനസികമായി ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് എന്തിനും ഞങ്ങൾക്ക് പറ്റുമെന്നുള്ള ആ ഒരു പിന്നെ കോൺഫിഡൻസ് വന്നത് ഞങ്ങൾ ഈ കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിൽ വന്നതിന് ശേഷമാണ്.
ഞാൻ കുട നിർമ്മാണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2-3-4 വർഷത്തോളമായി.
ഇപ്പൊ നിങ്ങൾ ദിവസം ഇപ്പൊ എത്ര കുടകൾ നിർമ്മിക്കലുണ്ട്?
ഞാൻ ഒരു ദിവസം 5-6 കുട ചെയ്യാറുണ്ട്.
അപ്പൊ എങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ? എങ്ങനെയൊക്കെയാണ് ക്വാളിറ്റിയും കാര്യങ്ങളും? നിങ്ങൾ എത്ര രൂപക്കാണ് വിൽക്കുന്നത്?
ക്വാളിറ്റി വെച്ചാൽ ഞങ്ങളിപ്പോൾ കുട വിൽക്കുന്നത് 380 രൂപക്ക്. പിന്നെ ക്വാളിറ്റി കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള കുടക്ക് 400, 410 അങ്ങനെ വിൽക്കുക. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള കുടയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ ഒരു പോസ്റ്റർ എല്ലാവരും സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറേ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു, ഇനിയും കുട ഉണ്ടോ, നിങ്ങളെ എവിടെയാണ് ഈ സ്ഥാപനം എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ. അപ്പോൾ ഇതിന് ഞങ്ങൾ വന്ന് കിൻഷിപ്പിലൂടെ വന്നിട്ടാണ് ഈ തൊഴിലുകളൊക്കെ, എല്ലാ തൊഴിലുകളും സ്വയം തൊഴിലായിട്ട് പഠിച്ചെടുത്ത് കിൻഷിപ്പിലൂടെ വന്നിട്ടാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഇതുണ്ടായിന് മറ്റുള്ളവർക്കും പഠിപ്പിച്ച് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിന്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും ഇവിടെ ഇപ്പോൾ എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്.
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ പോലും വലിയ തടസ്സമായി കാണുന്ന ഭൂരിഭാഗം മനുഷ്യർക്കും മനക്കരുത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വില എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണിവർ. ഇവരുടെ ശരീരത്തിന്റെ പരിമിതികൾ മനസ്സിനെ തളർത്തുന്നില്ല. മനസ്സിന്റെ ശക്തി കൊണ്ട് ശാരീരിക പരിമിതികളെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവർ മുന്നേറുന്നത്. മക്കാനി എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തുന്ന വിവിധതരം അച്ചാറുകൾ മിക്ക ഉപഭോക്താക്കളുടെയും പ്രിയപ്പെട്ട ഉത്പന്നമാണ്.
അച്ചാറ് മക്കാനി പിക്കിൾസ് എന്ന പേരിൽ ഇത് ലോഞ്ചിങ് ചെയ്തിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഇതുവരെ ആയിരക്കണക്കിന് ബോട്ടുകൾ ഞങ്ങൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് പരസ്യങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഇത്രയും കാര്യങ്ങൾ വിറ്റത്. അതായത് ഇത് ഉപഭോക്താവിൻ്റെ പിന്നെ അത്രയും, അതായത് ഒരിക്കൽ വാങ്ങിച്ച ഒരാൾ വീണ്ടും വന്ന് വാങ്ങിച്ച് അത് അങ്ങനെ ആ രൂപത്തിലാണ് ഇതുവരെ നിലനിന്നത്. പിന്നെ വിദേശത്തേക്ക് ഉള്ള ആളുകൾ ഓർഡർ പ്രകാരം ഞങ്ങൾ കൊടുക്കാറുണ്ട്. വിദേശങ്ങളിൽ നിന്നൊക്കെ നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ലാഭത്തെക്കാളേറെ ഇതിൻ്റെ ക്വാളിറ്റിയാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്. ഇതിൽ കൂടുതൽ മായം ചേർക്കലോ അല്ലെങ്കിൽ കളറിന് വേണ്ടി മറ്റേന്തെങ്കിലും ചേർക്കുകയോ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കെമിക്കൽസ് ചേർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഒരു പ്രത്യേകത. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ രുചിക്കൂട്ടുകൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെ അത് വെച്ചാൽ കളറിന് വേണ്ടിയിട്ടിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മുളക് പൊടി ഉപയോഗിക്കുന്നതിൽ ഞങ്ങൾ 75% കാശ്മീരി ചില്ലിയും 25% സാധാ മുളകും പൊടിയാണ്. അത് തന്നെ ഞങ്ങൾ നേരിട്ട് മില്ലുകളിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
മാനസികമായും ശാരീരികമായുമുള്ള പിന്തുണ നൽകി ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും എത്തിപ്പിടിക്കുവാൻ ഇവരെ പ്രാപ്തരാക്കിയും കൂടെ നിൽക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതിനെ പിന്തുണയ്ക്കുന്ന മറ്റ് സഹപ്രവർത്തകരോടും ജനങ്ങളോടും നന്ദി മാത്രമാണുള്ളതെന്നും കിൻഷിപ്പ് ഫൗണ്ടേഷൻ ഡയറക്ടർമാരിലൊരാളായ നാസർ കുറ്റൂർ പറയുന്നു.
ഞാൻ മാത്രമൊന്നുമില്ല, എൻ്റെ കൂടെ കുറേ മനുഷ്യരുണ്ട്. അതിനെ പാലിയേറ്റീവിൻ്റെ എൻ്റെ കൂടെ കണക്കിന് നമ്മളെ ഡയറക്ടേഴ്സ് ഉണ്ട്, ബാക്കി 5 പേരുണ്ട്. ഞാൻ കൂടാതെ ഒരു 5 പേരുണ്ട്. പിന്നെ ഇതിൻ്റെ വെൽവിഷേഴ്സ് കുറേ മനുഷ്യരുണ്ട്. പിന്നെ സ്നേഹതീരത്തിലെ വളരെ കുട്ടികളുണ്ട്. പിന്നെ ഞാനിന്ന് പറഞ്ഞ മനുഷ്യന് ഇവരെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പിന്നെ അവർക്ക് വേണ്ട മോട്ടീവായുള്ള കുറേ കാര്യങ്ങൾ ഇത് പറയും, പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും സന്തോഷം എന്താ വെച്ചാൽ ഇവിടെ എന്നും വരുന്നത് 40 പേരാണ്. ഈ 10 വർഷത്തിനുള്ളിൽ ഒരു 100-400 പേരെ ജീവിതത്തിലേക്ക് നമുക്ക് ഒരു പരിധി വരെയെങ്കിലും ജീവിതത്തിലേക്ക് സ്വപ്നം കാണാനെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു കൊടുത്തുനിന്ന് ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നുള്ള ഒരു സ്പിരിറ്റ് അവരിതിലേക്ക് ഉണ്ടാക്കുകയാണ്. അവരെ പരിമിതികൾ വെച്ചിട്ട് അവർക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ കുറേ കാര്യം, റീഹാബിലിറ്റേഷൻ്റെ കുറേ കാര്യങ്ങൾ.
മികച്ച ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലുകൾ ആണ് നിർമ്മാണങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ദിനേന 6ഓളം കുടകൾ ഇവർ നിർമ്മിക്കും. കൂടാതെ അച്ചാറിനായി ഉപയോഗിക്കുന്ന മുളകുപൊടിയും മറ്റു മസാലക്കൂട്ടുകളും എല്ലാം 100% ഗുണമേന്മയുള്ളവയാണ്. യാതൊരുവിധ രാസവസ്തുക്കളും ഉപയോഗിക്കാതെ തീർത്തും ശുദ്ധമായാണ് പാകം ചെയ്യുന്നത്. കൊടിയ വേനലിലും ഇവർ തങ്ങളുടെ കഠിനാധ്വാനം നിർത്തിയിരുന്നില്ല. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നേറാനുള്ള കരുത്താണ് ഇവർ നമുക്ക് നൽകുന്ന പാഠം.
അപ്പോൾ തിരൂർ കിൻഷിപ്പിലെ ഈ ഒരു അംഗങ്ങളുടെ സംരംഭമാണ് ഇത്രയും വലിയ വിജയത്തിൽ എത്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും വളരെ വർഷത്തെ ഒരു കഠിന അധ്വാനം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു വിജയമാണത്. തീർച്ചയായിട്ടും നമ്മൾ തന്നെയാണ് ഇവരുടെ ഒരു സംരംഭത്തെ വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിജയത്തിലെത്തിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഇവരുടെ ഒരു ക്വാളിറ്റി പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ തിരൂർ കിൻഷിപ്പുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ക്യാമറ പേഴ്സൺ ആസാദ് തിരൂരിനോടൊപ്പം റിപ്പോർട്ടർ ഐഷ, TCV news.